ഭാഗവതത്തിലെ പ്രഥമസ്കന്ധമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ട് സ്തുതികളാണ് കുന്തി സ്തുതിയും ഭീഷ്മസ്തുതിയും. അതിലെ കുന്തി സ്തുതി നമ്മൾ കേട്ടു. തുടങ്ങിയത് പരബ്രഹ്മത്തെ വർണ്ണിച്ചുകൊണ്ടാണെങ്കിലും അമ്മ നിർത്തിയത് കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നിർഗുണത്തിൽ ആരംഭിച്ചു, സഗുണത്തിൽ നിർത്തി. ഉപാസന എങ്ങനെ വേണമെന്ന് കാണിച്ചു തരികയാണ്. നിർഗുണനാണ് ഭഗവാനെന്നറിഞ്ഞ് നമ്മൾ സഗുണമായിട്ട് ഉപാസിക്കുക. പരബ്രഹ്മമാണ് എന്നറിഞ്ഞ് അമ്പലത്തിൽ വന്ന് തൊഴുക, നമസ്കരിക്കുക. പരബ്രഹ്മമാണെന്ന് അറിയണം, അതാണ്. ഭേദബുദ്ധി പാടില്ല. ശരിക്കും പറഞ്ഞാൽ കുന്തിസ്തുതിയും ഭീഷ്മസ്തുതിയും രണ്ടല്ല, ഒരുമിച്ച് പറയണമെന്നാ പറയുക. ഒരു ഉപാസനയാണത്. നിർഗുണത്തിൽ ആരംഭിച്ചു, സഗുണത്തിൽ നിർത്തി കുന്തിദേവി. ഇനി ഭീഷ്മര് സഗുണത്തിൽ ആരംഭിച്ച് നിർഗുണത്തിൽ നിർത്തും. ഇങ്ങനെയാണ് ഉപാസന. അത് കാണിച്ചു തരികയാണ് ഇവിടെ. അതിനുള്ള സന്ദർഭം എന്തേ ഭീഷ്മരെ സ്തുതിക്കാനുണ്ടായ സന്ദർഭം? ഇതി ഭീതഃ പ്രജാദ്രോഹാത് സർവധർമ്മ വിവിത്സയാ തത്തോ വിനശനം പ്രാഗാത് യത്ര ദേവവ്രതോപതത്. ദേവവ്രതൻ എന്നാണ് ഭീഷ്മരുടെ പേര്. പിന്നെ അദ്ദേഹം അറിയപ്പെട്ടത് ഭീഷ്മർ എന്നാണ്, അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ വൈശിഷ്ട്യം കൊണ്ട്. യോഗ്യനാണ് ഭീഷ്മർ. എന്തേ ഭീഷ്മരുടെ അടുത്തേക്ക് പോകാനുള്ള കാരണം അത് പറയാണ്. മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞെങ്കിലും പാണ്ഡവർക്ക് സമാധാനമില്ല, പ്രത്യേകിച്ച് ധർമ്മപുത്രർക്ക്. ഇപ്പോഴുള്ള വിഷമം എന്താ ചോദിച്ചാൽ പുരുഷന്മാർ ഒക്കെ മരിച്ചു കുറേ പേര്. സ്ത്രീകളങ്ങനെ കാണുമ്പോൾ വലിയ വിഷമമാണ്, അവരൊക്കെ വിധവകളായിട്ടുണ്ട്. തൻ്റെ യുദ്ധം കാരണമല്ലേ ഈ ബുദ്ധിമുട്ടുണ്ടായത് എന്നിങ്ങനെ ഉള്ളിൽ തോന്നുക. കുട്ടികളങ്ങനെ കാണുമ്പോൾ സങ്കടം തോന്നുക, അവർക്കൊന്നും അച്ഛനില്ല, അവരൊക്കെ മരിച്ചതെങ്ങനെയാണ്? തൻ്റെ യുദ്ധം കാരണം. ഇങ്ങനെ ഇങ്ങനെ എവിടെ നോക്കിയാലും വിഷമം, ഒന്നും ആവശ്യമില്ലായിരുന്നു, ഒന്നും ആവശ്യമില്ലായിരുന്നു എന്നങ്ങനെ ഉള്ളിൽ പറയുകയാണ്. ഇതൊക്കെ ആദ്യം നിശ്ചല്ലേ, യുദ്ധം ചെയ്യാണ്ടിരുന്നൂടെ? അന്നങ്ങനെ ആലോചിച്ചില്ല. ഇപ്പം എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഇത് അപകടമാണെന്ന് മനസ്സിലായത്. വേണമെങ്കിൽ ഈ ദുഃഖമില്ലാണ്ടിയാക്കാൻ ഭഗവാന് നിഷ്പ്രയാസം സാധിക്കും. എല്ലാം സാധിക്കുന്നവനല്ലേ ഭഗവാൻ. അതൊന്നും വലിയ പ്രയാസമില്ല. പക്ഷേ ദുഃഖിക്കട്ടെ എന്ന് കരുതി, ചെയ്ത കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ചല്ലേ പറ്റൂ, ദുഃഖിക്കട്ടെ എന്ന് കണക്കാക്കി. മാത്രമല്ല ഉപദേശമൊന്നും ചോദിക്കുന്നുമില്ല. ചോദിക്കാണ്ട് പറഞ്ഞു കൊടുത്താൽ അത് ശരിയല്ല. താൻ പറഞ്ഞു കൊടുത്താൽ ഏട്ടന് വലിയൊരു, അങ്ങനെ പ്രായമുള്ളവർക്ക് പ്രായം കുറഞ്ഞവർ ഉപദേശിക്കുമ്പോൾ അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കില്ലല്ലോ. മാത്രമല്ല അനിയനായിട്ടാണ് കൃഷ്ണനെ കാണുന്നത്. അങ്ങനെയുള്ള കൃഷ്ണൻ വന്ന് ഉപദേശിക്കുക പറഞ്ഞാൽ അത് ചിലപ്പം ഏട്ടന് വേണ്ടതുപോലെ മനസ്സിലാക്കാൻ സാധിച്ചോളണമെന്നില്ല. എന്തൊക്കെയോ ചെറുതൊക്കെ പറഞ്ഞു. ആ പറയുന്ന സമയത്ത് തന്നെ ഭഗവാൻ ഇതൊന്നും ഏട്ടന് മനസ്സിലാവരുതെന്നുള്ള ഭാവത്തിലാണ്. എന്തേ ഭഗവാൻ ഇങ്ങനെയൊക്കെ ചെയ്യണു? ഉദ്ദേശം ഭീഷ്മരുടെ അടുത്തേക്ക് കൊണ്ടുപോകണം, അതുതന്നെയാണ്. താൻ ഉപദേശിച്ചാലും താൻ ബന്ധുവല്ലേ, അധികം പരിചയമുള്ളത് കൊണ്ട് ഉപദേശിച്ചാൽ ഫലിക്കില്ല. നേരെ മറിച്ച് ഭീഷ്മർ ഉപദേശിച്ചാൽ ഫലിക്കും. കാരണം ഏട്ടൻ കേമനായിട്ട് കണക്കാക്കുന്നത് ഭീഷ്മരെയാണ്. ആ ഭീഷ്മർ കേമനായിട്ട് കണക്കാക്കുന്നത് തന്നെയാണ് ആരെ? ഭഗവാനെ. അപ്പൊ ഭഗവാന് നേരിട്ട് ധർമ്മപുത്രരോട് പറയാനുള്ള കാര്യം നേരിട്ട് പറയണ്ട, ഭീഷ്മരെ കൊണ്ട് പറയിപ്പിക്കാം. ഭീഷ്മർ പറഞ്ഞാൽ ആര് കേൾക്കും? ധർമ്മപുത്രർ കേൾക്കും. വിശ്വാസവും ശ്രദ്ധയും ഒക്കെ ഉള്ള സമയത്ത് ഉപദേശിച്ചാലേ കേൾക്കുള്ളൂ, അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഭീഷ്മർ ടീച്ചറായിട്ട് കാണുന്നത് ഭഗവാനെയാണ്.
ധർമ്മപുത്രരുടെ ടീച്ചറായിട്ട് കാണുന്നത് ആരെയാ? ഭഗവാനെയല്ല, ഭീഷ്മരെയാ. ചിലപ്പോൾ ചില കുട്ടികൾക്ക് അങ്ങനെയാണ്, അവർക്ക് ടീച്ചർ പറഞ്ഞാൽ വേദവാക്യ. ചിലപ്പോൾ ടീച്ചർ വിഡ്ഢിത്താവും പറഞ്ഞിട്ടുണ്ടാവും, എന്നാലും അത് ശരിയാ ശരിയാന്ന് പറയും. ചിലപ്പോൾ ടീച്ചറെ പഠിപ്പിച്ച ആളാവും അച്ഛൻ, ഈ കുട്ടിയുടെ അച്ഛൻ. വീട്ടിൽ വന്നതിങ്ങനെ ചെയ്യുന്ന സമയത്ത് പ്രോബ്ലം ചെയ്യുമ്പം അച്ഛൻ പറഞ്ഞവർക്ക് തെറ്റാണ്, അങ്ങനെയല്ല കുട്ടാ, അങ്ങനെയല്ല എന്ന് പറഞ്ഞാലും ഇയാൾ വിശ്വസിക്കില്ല. ടീച്ചർ അങ്ങനെയാണല്ലോ പറഞ്ഞത് അച്ഛാ, ടീച്ചർ അങ്ങനെയാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ടീച്ചറെ വലിയ വിശ്വാസമാവും. ഇതുപോലെയാണ് ഇവിടെയും ധർമ്മപുത്രരെ സംബന്ധിച്ച് ഭീഷ്മരെ വലിയ ഇഷ്ടമാണ്, വലിയ ബഹുമാനമാണ്. അദ്ദേഹം പറഞ്ഞാൽ ഒക്കെ ശരിയാ. കൃഷ്ണനോട് അത്ര ഉണ്ടോ ചോദിച്ചാൽ അത്രയ്ക്കില്ല. ആയിക്കോട്ടെ, ഏട്ടൻ അതാണ് ഇഷ്ടമെങ്കിൽ തനിക്ക് പറയാനുള്ള കാര്യം ഭീഷ്മരെ കൊണ്ട് പറയിപ്പിക്കാം എന്നുള്ള മട്ടിൽ എങ്ങോട്ട് കൊണ്ടുപോയി ഭീഷ്മരടുത്തേക്ക്. അത് മാത്രമല്ല, ധർമ്മപുത്രരുടെ വലിയ വിഷമം എന്താ വെച്ചാൽ കൗരവരെ ദ്രോഹിച്ചല്ലോ അതാണ്. പിതാമഹനായ മുത്തശ്ശനായ ഭീഷ്മരെ വീഴ്ത്തിയല്ലോ, ഗുരുനാഥൻ ദ്രോണരെ ഉപദ്രവിച്ചല്ലോ, ഈ വിഷമാണ്. ആ വിഷമം തീരണമെങ്കിൽ ആരുപദേശിക്കണം? അവരെന്നെ പറയണം. തല്ല് കിട്ടിയ ആളെന്നെ പറയണം, കിട്ടിയത് നന്നായിട്ടു എന്ന് പറഞ്ഞാൽ അടിച്ച ആൾക്കൊരു സമാധാനം. നേരെ മറിച്ച് ഞാൻ അടിച്ചു, ഒരു മുതിർന്ന ഒരാളെ അടിച്ചു, എൻ്റെ കൂടെയുള്ള കൂട്ടുകാരൻ പറഞ്ഞ നന്നായിട്ടുണ്ട്, അയാൾക്ക് രണ്ടെണ്ണം കിട്ടണം കാരണവർക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമാകുമോ? അതല്ല വേണ്ടത്. ആ കിട്ടിയ ആൾ പറയണം നന്നായിട്ടു, എന്നാലും കിട്ടേണ്ടത് തന്നെ, കുറച്ച് കുരുത്തക്കേട് കാണിച്ചോണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞവരാശ്വാസമാണ്. ഇവിടെ തന്നെയാണ് ഭീഷ്മർക്കും ഇതന്നെയാണ് ധർമ്മപുത്രർക്കും വേണ്ടത്. ഭീഷ്മർ പറയണമെന്ത്? നീ അസ്ത്രം അയച്ചത് നന്നായി, ഞാൻ വീണത് നന്നായി, ഒരു തെറ്റുമില്ല, ഇതൊക്കെ വേണ്ടതാ എന്ന് പറയുകയാണെങ്കിൽ ആശ്വാസമാണ്. അതല്ലാതെ പാണ്ഡവരെന്നെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, പാണ്ഡവ പക്ഷത്തുള്ളവർ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഇതൊക്കെ ആർക്ക്? ധർമ്മിഷ്ഠന്മാർക്ക്. ധർമ്മപുത്രരുടെ ബുദ്ധിമുട്ടതാണേ. ധർമ്മബുദ്ധി ഉള്ളതുകൊണ്ട് വലിയ പ്രയാസമാണ്. ഒരു ധർമ്മമില്ലാത്തവർക്ക് എന്നും സുഖമായിട്ടിരിക്കുക, വലിയ ആലോചനയൊന്നുമില്ലല്ലോ, എന്തും ചെയ്യാം, ആരോടെന്തും പറയാം. പക്ഷെ അദ്ദേഹത്തിന് അത് പറ്റില്ല. അതുകൊണ്ട് അവരെയും കൂട്ടി അങ്ങോട്ട് പുറപ്പെട്ടു. ദേവവ്രതോപതത്, ദേവവ്രതൻ്റെ അടുത്തേക്ക്, ഭീഷ്മരുടെ അടുത്തേക്ക് പുറപ്പെട്ടു. ശരശയ്യയിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന് നടന്നു വരാൻ പറ്റില്ല. അതേ ശരശയ്യ കിടക്കണോ, കുറച്ച് ദിവസമായി കിടക്കണു. ശരശയ്യ എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്കത് കേൾക്കുമ്പം സീരിയലൊക്കെ കണ്ടിട്ട് നമുക്ക് നമ്മളെ ധാരണ കട്ടിലങ്ങനെ കിടക്കുകയെന്ന് അല്ലല്ല, തലങ്ങും വിലങ്ങും അസ്ത്രാണ്. അതങ്ങനെ ചോര വാർന്ന് വാർന്ന് പോകുന്നുണ്ട്, വലിയ വിഷമം. വേണമെങ്കിൽ ആ വേദനയൊക്കെ ഇല്ലാണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. പക്ഷേ വേദനിക്കണം തന്നെയാണ് ഭാവം, വേദനിക്കട്ടെ. കാരണം ദുര്യോധനൻ്റെ ഊണ് കഴിച്ചിട്ട് ഉണ്ടായ രക്തല്ലേ, അത് പോട്ടെ എന്നുള്ള മട്ടിൽ വേദനയൊക്കെ സഹിച്ചും കൊണ്ട് അദ്ദേഹം ഭഗവാനെ കാത്ത് കിടക്കുകയാണ്. അവിടേക്കാണ് പാണ്ഡവരെയും കൂട്ടി ഭഗവാൻ പുറപ്പെടുന്നത്. എന്താ ഭഗവാന്റെ ശരിക്കുള്ള സങ്കല്പം എന്ന് ചോദിച്ചാൽ, ഈ പിതാമഹന് മുത്തശ്ശന് ആരുമില്ല, കല്യാണം കഴിച്ചിട്ടില്ല, മക്കളില്ല, രാജ്യം തന്നെ വേണ്ട എന്ന് പറഞ്ഞ മഹാത്മാവാണ് ഭീഷ്മർ. സ്വതവേ ഭാര്യയും കുട്ടികളൊക്കെ ഉള്ളവർക്ക് തന്നെ അവസാന കാലത്ത് വെള്ളം കൊടുക്കാൻ ആരും ഉണ്ടാവില്ല, കണ്ണടച്ച് അങ്ങനെ അങ്ങനെ കണ്ട് പോവുക പതിവ്. പക്ഷെ ഇങ്ങനെയുള്ള ഈ ഭീഷ്മരുടെ അന്ത്യം അങ്ങനെയാവാൻ പാടില്ല.
പേരക്കുട്ടികളെ നിർബന്ധിച്ച് കൊണ്ടുപോവുകയാണ് ആര്? ഭഗവാൻ. പേരക്കുട്ടികളെയും തന്നെയും കണ്ട് സന്തോഷമായിട്ട് കണ്ണടയ്ക്കണം ആര്? ആ മഹാത്മാവ് എന്ന് ഭഗവാന്റെ സങ്കല്പം. അതുകൊണ്ടാണ് യുധിഷ്ഠിരൻ ഇപ്പം ഇങ്ങനെ ഒരു ദുഃഖം ഉണ്ടാവാൻ കാരണം. ആ പാണ്ഡവരെയും കൂട്ടി ഭഗവാൻ ഭീഷ്മരുടെ അടുത്തേക്ക് പുറപ്പെട്ടു. ദൂരത്ത് കിടക്കണ ഭീഷ്മര് കണ്ടു ഭഗവാനെയും പാണ്ഡവരെയും. പാണ്ഡവരെ നോക്കി പറയാണ്, അഹോ കഷ്ടം അഹോന്യായം യദ്യൂയം ധർമ്മനന്ദന. കഷ്ടം തന്നെ, ജീവിതം അർഹതക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയാ. കഷ്ടം തന്നെയാണ്. എപ്പോഴും കൃഷ്ണന്റെ കൂടെ നടന്നിട്ടും നിങ്ങൾക്ക് ദുഃഖമൊഴിഞ്ഞ സമയമില്ലല്ലോ. ഭഗവാന്റെ ഒപ്പം നടക്കാൻ വെച്ചാൽ ദുഃഖം ഉണ്ടാവില്ലെന്ന് നമ്മൾ പറയാം അല്ലേ? ഭഗവാനുണ്ടല്ലോ ഒപ്പം, ഭഗവാനൊപ്പല്ലേ, ഇവരുടെ ഒപ്പമല്ലേ? ദുഃഖമൊഴിഞ്ഞ സമയമില്ല. എപ്പോഴും കൃഷ്ണൻ കൂടെ ഉണ്ട്, വില്ലാളി വീരൻ അർജുനടുത്തുണ്ട്, നല്ല ശക്തിയുള്ള ഭീമനടുത്തുണ്ട്. എന്നിട്ടും ധർമ്മപുത്രർക്ക് വിഷമമൊഴിഞ്ഞ സമയമില്ല. എന്ത് ചെയ്യും? കഷ്ടം തന്നെ. ഇത് ശരിയല്ല എന്ന് ഭീഷ്മർ പറയാണ്. അതിനുള്ള ഉത്തരവും ഭീഷ്മർ പറഞ്ഞു. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സമാധാനമില്ലാത്തത് ഞാൻ പറയട്ടെ. ഭഗവാൻ ഒപ്പമുണ്ടായിട്ട് കാര്യമില്ലടോ, ഭഗവാന്റെ മഹിമ അറിയണ്ടേ എന്നാണ്. ഭഗവാനെ അറിയണ്ടേ? ഭഗവാൻ നമ്മുടെ ഒക്കെ ഒപ്പമുണ്ട്, എൻ്റെ ദുഃഖമുണ്ടല്ലോ. ആ ഭഗവാൻ അറിയാത്തത് കൊണ്ടാണ്. അതറിയലാണെന്ത് ഭാഗവതം കേൾക്കല്, ഭഗവാന്റെ മഹിമ മനസ്സിലാക്കല്. ആ ഭഗവാനെ അറിഞ്ഞാൽ മാത്രമേ ദുഃഖം തീരുള്ളൂ. നിങ്ങൾ ആ ഭഗവാന്റെ മഹിമ വേണ്ടതുപോലെ അറിയാതെ ഭഗവാനെ അനാദരിച്ചും കൊണ്ട് കഴിയണം. ഏതുപോലെ ചോദിച്ചാൽ ഭഗവാൻ ശരിക്ക് ഗൂഢശ്ചരതി വൃഷ്ണിഷു, ഗൂഢനായിട്ട് കഴിയാണ്. പരബ്രഹ്മമാണ് നിങ്ങളുടെ ബന്ധുവായിട്ട് വേഷം കെട്ടി കഴിയുന്നത്. ചിലപ്പോൾ അങ്ങനെ സഞ്ചരിക്കാറുണ്ട് പോലീസുകാരൊക്കെ, യൂണിഫോം ഇല്ലാണ്ട് മഫ്തിയിലൊക്കെ വരും. ചിലപ്പോൾ 2 മാസം നമ്മുടെ കൂടെ തങ്ങിന്നൊക്കെ വരും. അവസാനം കയ്യിൽ വിലങ്ങ് വയ്ക്കുമ്പോഴാണ് മനസ്സിലാവുക, ID card കാണിക്കും പോലീസാ. എന്നൊരു വാക്ക് പറയുക, ഒരുമിച്ച് ചായ കുടിക്കുമ്പോൾ കിടന്നു അവരൊക്കെ ഉറപ്പായി കഴിഞ്ഞാലേ കാര്യം പറയുള്ളൂ. ഇതുപോലെ നിങ്ങളുടെ ഡ്രൈവറായിട്ടും മന്ത്രിയായിട്ടും ദൂത് പറയാനും ഒക്കെ കൂടെ കഴിയുന്നത് ആരാ? ഭഗവാനാണ്. ആ മഹാപ്രഭുവിൻ്റെ മഹത്വം നിങ്ങളറിയാതെ പോയല്ലോ. ഇനി ഒന്ന് ഞാൻ പറയട്ടെ, നിങ്ങളെങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഉപദേശം ധർമ്മപുത്രർക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതി കൊണ്ടുവന്നതൊന്നുമല്ല. അതൊക്കെ ഇയാളുടെ നാടക. എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി പുറപ്പെട്ടതാ. ഞാൻ മരിക്കാണ്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നത് സ്വച്ഛന്ത മൃത്യുവാണ് ഭീഷ്മർക്ക്. അച്ഛൻ അനുഗ്രഹിച്ചിട്ടുണ്ട്, വിചാരിക്കുമ്പോഴേ മരിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം വിചാരിക്കണില്ല. എന്താ കാരണം? കാണട്ടെ, ആരെ? ഭഗവാനെന്ന് കണ്ടിട്ടേ കണ്ണടയ്ക്കുള്ളൂ. അങ്ങനെ കാത്തിരിക്കുന്ന ഭീഷ്മരെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ പുറപ്പെട്ടു വന്നതാ അല്ലേ ചോദിച്ചു ഭഗവാനോട്. എന്താ സംശയം? അതന്നെയാ കാര്യം. അങ്ങനെ മുന്നിൽ വന്ന് നിന്നു. അവിടെ വെച്ച് പറഞ്ഞു, ഭീഷ്മരെ അങ്ങ് മുത്തശ്ശ ഉപദേശം കൊടുക്കണം, തത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം, ഏട്ടന് വല്ലാത്ത വിഷമം, അങ്ങിരിക്കുമ്പോൾ ഞാൻ പറയേണ്ട കാര്യമുണ്ടോ എന്ന് ഭീഷ്മര്. വേണ്ട, അങ്ങനെ പറയണം. ഈ ദുഃഖം കുറച്ച് വേദനയൊക്കെ ഉണ്ട്, ആ സമയത്ത് പ്രഭാഷണമൊക്കെ പ്രയാസമായിരിക്കും. അല്ല, തലവേദനയൊക്കെ ഉള്ളപ്പം പ്രഭാഷണം ചെയ്യാൻ പറ്റുമോ? പ്രയാസമായിരിക്കും. എന്നാൽ അത് ഞാൻ ഇല്ലാണ്ടാക്കാം. ഗതായുധവ്യഥ, അതാണ് ഭഗവാനൊന്ന് നോക്കി, അതോടുകൂടി വേദനയൊക്കെ പോയി. പിന്നെ പ്രസംഗിക്കാൻ ഒരു കുഴപ്പമില്ല. അവിടെ തത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, പല കാര്യങ്ങളും ചോദിച്ചു. ധർമ്മപുത്രര് ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശ സ്ത്രീധർമാൻ ഭഗവദ്ധർമാൻ സമാസവ്യാസയോഗതഃ. ചുരുക്കി പറയേണ്ടത് ചുരുക്കിയും കൊണ്ടും വിസ്തരിച്ച് കേൾക്കാൻ മോഹമുള്ളത് വിസ്തരിച്ചും ഭീഷ്മര് അത് വർണ്ണിച്ചു കൊടുത്തു. അതൊക്കെ കേട്ട് ശാന്തമായി ആരുടെ മനസ്സ്? ഈ ധർമ്മപുത്രരുടെ മനസ്സ്. ഇതൊക്കെ കേട്ട് ഋഷീശ്വരന്മാർ സന്തോഷിച്ചു എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഭീഷ്മര് കേൾക്കണത് ധർമ്മപുത്രൻ എന്നാണ്. ധർമ്മം അറിയാത്ത ആളൊന്നുമല്ല, ഭീഷ്മരുടെ മുഖത്തുനിന്ന് കേൾക്കുകയാണ്. അത് കേട്ട് ഋഷിമാരൊക്കെ സന്തോഷിച്ചു. ഉപദേശമൊക്കെ കഴിഞ്ഞ സമയത്ത് ഭീഷ്മർ പറഞ്ഞു, അതെ എനിക്കൊന്ന് സ്തുതിക്കണം, എന്നിട്ടാവ പോവുക. ആവട്ടെ. അടുത്ത നിന്നു. അങ്ങനെ നിന്നാ പോരാ, എനിക്ക് കാണണം പാദാതികേശം. ഓ ശരി, ഭീഷ്മരുടെ കാൽക്കൽ വന്നു നിന്നു ഭഗവാൻ ആണ്. ഭക്തൻ്റെ കാൽക്കൽ നിൽക്കാൻ ആർക്കിഷ്ടമാണ്? ഭഗവാൻ ഇഷ്ടമാണ്. അവിടെ വന്ന് നിന്നു. ഇങ്ങനെ പോരാ, കാരണം ഞാൻ ആരാധിക്കുന്നത് ചതുർബാഹുവായിട്ടാണ്. ഭീഷ്മരുടെ ദേവാരമൂർത്തി അങ്ങനെയാ, നാല് കൈയുള്ള കൃഷ്ണൻ. ശരി, എന്നാ അങ്ങനെ ഭക്തൻ എന്തൊക്കെ വേണോ അതൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്നത് കാണിക്കുകയാണ്. നാല് കൈകളോട് കൂടിയുള്ള കൃഷ്ണൻ ഭീഷ്മരുടെ കാൽക്കൽ അങ്ങനെ നിന്നു. ഭീഷ്മർ നല്ലോണം ഭഗവാനെ പാദാതികേശം നോക്കി സ്തുതിക്കുകയാണ്.